നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെപ്പോലെ ഇത്രയും ഗതികെട്ടവൻ വേറെ ആരെങ്കിലും ഉണ്ടാവുമോ ദൈവമേ എന്ന് ഇന്ന് ഫ്രഞ്ച് താരം, ബേൺലിയുടെ താരം മാക്സിമ എസ്റ്റീവ് സ്വയം ചോദിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഓൺ ഗോൾ അടിച്ചു. ഓ, സെൽഫ് ഗോൾ അടിക്കലൊക്കെ സ്വാഭാവികമല്ലേ? എന്നാൽ ഒരു തവണയല്ല, രണ്ടു വട്ടം ഓൺ ഗോൾ അടിച്ചു. Premier League ഇൽ ഇത് അത്ര സ്ഥിരമായിട്ട് സംഭവിക്കുന്ന ഒന്നല്ലല്ലോ, വളരെ റയർ. Premier League ഇന്റെ ചരിത്രത്തിൽ ഓൺ ഗോൾ രണ്ട് തവണ ഒറ്റ കളിയിലടിക്കുന്ന ആറാമത്തെ താരം എന്ന നാണക്കേടിന്റെ റെക്കോർഡും ഇപ്പോൾ മാക്സിമെ എസ്റ്റീവ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ രണ്ട് ഓൺ ഗോൾ കൂടാതെ Erling Haaland കളിയുടെ അവസാന ഘട്ടത്തിൽ ബ്രേസ് നേടി. കൂടാതെ ഹാലൻഡിന്റെ അസിസ്റ്റിൽ നിന്ന് ന്യൂനസ് ഒരു ഗോളും കണ്ടെത്തി. അങ്ങനെ 5 ഗോളുകൾ ബേൺലിയുടെ വലയിലേക്ക് മാഞ്ചസ്റ്റർ സിറ്റി അടിച്ചു കയറ്റിയ മത്സരം ബേൺലിയുടെ ആശ്വാസ ഗോളിൽ ആന്റണിയുടെ വകയായിരുന്നു. ഈ ഒരു മത്സരത്തിൽ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Erling Haaland ഉം ഡോക്കുവും ഫിൽ ഫോഡനും റെയിൻഡേഴ്സും സാവിയോയും ഒക്കെ ഒരുമിച്ചാണ് അണിനിരന്നതെങ്കിൽ മറുഭാഗത്ത് ബേൺലിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഫോസ്റ്ററും അതുപോലെ ജെയ്ഡൻ ആന്റണിയും ലൂയിസും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. എന്തായാലും കളിയിൽ സിറ്റിയുടെ തന്നെ ആധിപത്യം, അതിന്റെ ഫലമായിട്ടാണ് 12-ാമത്തെ മിനിറ്റിലെ ആ ഒരു ഓൺ ഗോൾ പിറക്കുന്നത്. മാക്സിമെ എസ്റ്റീവിന്റെ ആദ്യ ഓൺ ഗോൾ പിറന്നതോടുകൂടി സിറ്റിക്ക് ലീഡായി. എന്നാൽ കളി പുരോഗമിക്കവേ ആ ഗോൾ തിരിച്ചടിച്ചു ജെയ്ഡൻ ആന്റണിയിലൂടെ 38-ാമത്തെ മിനിറ്റിൽ ബേൺലി. പക്ഷേ അവിടെ തീർന്നു ബേൺലിയുടെ സന്തോഷം. ഇടവേള സമയത്ത് 1-1 ആയിരുന്നെങ്കിൽ രണ്ടാം പകുതിയിൽ 61-ാമത്തെ മിനിറ്റിൽ ഹാലൻഡിന്റെ അസിസ്റ്റിൽ നിന്ന് ന്യൂനസിന്റെ ഗോൾ പിറക്കുന്നു, സിറ്റിക്ക് ലീഡാവുന്നു. പിന്നാലെ 65-ാമത്തെ മിനിറ്റിൽ മാക്സിമെ എസ്റ്റീവിന്റെ അടുത്ത ഓൺ ഗോളും പിറക്കുന്നു. 3-1. കളി സിറ്റി പിടിച്ചു എന്ന് ഉറപ്പായി. 90-ാമത്തെ മിനിറ്റിലാണ് Erling Haaland ഇന്റെ ആദ്യ ഗോൾ പിറക്കുന്നത്. ഡോക്കുവിന്റെ അസിസ്റ്റിൽ നിന്ന് Haaland തന്റെ ആദ്യ ഗോൾ കണ്ടെത്തുന്നു. തൊട്ടു പിന്നാലെ ഇഞ്ചുറി ടൈമിൽ അദ്ദേഹം അടുത്ത ഗോൾ കൂടി അടിച്ചതോടെ 5-1-ന്റെ വമ്പൻ വിജയമാണ് മാഞ്ചസ്റ്റർ സിറ്റി സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി 6 കളികളിൽ നിന്ന് 10 പോയിന്റ് ആയിട്ടുണ്ട് ഇപ്പോൾ സിറ്റിക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.